Child help line അതിന്റെ നമ്പർ എന്തുട്ടാ?
അറിയാടാ. വൺ സീറോ വൺ അല്ലേ?
ഹായ്, ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരുന്നു. ശരിക്കും ഇന്നല്ല, ഇന്നലെ, സോറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി. എനിക്ക് നല്ല ദിവസമായിരുന്നു എന്ന് പറഞ്ഞില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നലെ ഒരു ഗേൾ ഫ്രണ്ടിനെ കിട്ടി. തെറ്റിദ്ധരിക്കണ്ട, ഒരു കൂട്ടുകാരത്തെയാണ്. അവളുടെ പേര് നന്ദു. ഇവനാരപ്പാ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഇങ്ങായിട്ട് റോളടിക്കാൻ വന്നേക്കണ്. റോളടിക്കാനൊന്നുമല്ല, സോറി. അങ്ങനെ വെറുതെ ഞാൻ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്തെ ഞാൻ അവളോട് ചോദിച്ചു, why should boys boys have all the fun? ആൺകുട്ടികൾക്ക് മാത്രമേ ഈ രസിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവളെനിക്ക് റിപ്ലൈ തന്നിട്ടാ. അവളെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാഹചര്യം, ഇവിടുത്തെ സാഹചര്യം ശരിയല്ല. ശരിക്കും അവൾ പറഞ്ഞത് ശരിയല്ലേ? അതെ, ശരിയാണ്, ഇവിടുത്തെ സാഹചര്യം ശരിയല്ല. ദിവസം തോറും നമ്മളിങ്ങനത്തെ ഓരോരോ വാർത്തകൾ കേൾക്കുകയാണ്. കുറേ നാളായിട്ട് യൂട്യൂബ് വീഡിയോ ചെയ്യണമെന്നിരുന്ന എനിക്ക് പെട്ടെന്നൊരു കാര്യം തോന്നി. നമ്മൾ ഈ വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്, കുട്ടികളും സ്ത്രീകളും നമ്മുടെ നാട്ടിൽ സുരക്ഷിതരാണോ? നമ്മുടെ ഗവൺമെൻറ് അതിനുവേണ്ടി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൈൽഡ് ഹെൽപ്പ് ലൈനും വനിതാ ഹെൽപ്പ് ലൈനും, പത്ത് തൊണ്ണൂറ്റെട്ടും പത്ത് തൊണ്ണൂറ്റൊന്നും. ഈ helpline നമുക്ക് അത്യാവശ്യ സാഹചര്യങ്ങളിൽ വിളിക്കാനുള്ളതാണ്. ഈ helpline ഇപ്പോഴും ശരിക്കും വർക്കിംഗ് ആണോ? പാതിരാത്രിയിലും വിളിച്ചാൽ ഇവരെടുക്കുമോ? അതാണ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പാതിരാത്രിയിലെ ഒരു helpline കഥ. ഇപ്പോൾ സമയം പന്ത്രണ്ടേ മുക്കാലായിട്ട് മുക്കാലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിടക്കാം. അപ്പോൾ ആ ഫോൺ വർക്ക് ചെയ്യണില്ല, അതുകൊണ്ട് നമുക്ക് എൻ്റെ ഈ ഫോണിൽ നിന്ന് നമുക്ക് വിളിക്കാം. ഇതാണ് എൻ്റെ ഫോൺ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വിളിച്ച് നോക്കാം. ആ ഇതിൽ call റെക്കോർഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് call റെക്കോർഡ് ചെയ്തത് എന്താണെന്ന് കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ശരിക്കും ഒരു റിസ്ക്കാണ് എടുക്കണത്. ഇതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നെനിക്കറിയില്ല. എന്തായാലും എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പാതിരാത്രിയിലും വിളിച്ചാൽ ഈ ഹെൽപ്പ് ലൈനുകൾ വർക്കാവുമോ? ഇപ്പോൾ കൃത്യമായിട്ട് സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട സ്വിച്ച് ഓഫ് ആയി പോയി. ഈ ഫോൺ ഇത്ര ഉള്ളോ, എന്നാലും ഇതാണ് നമ്മുടെ ഫോൺ. പക്ഷേ എന്നെ ഈ ഫോൺ ഒരിക്കലും കൈവിട്ടിട്ടില്ല കേട്ടാ. ആ ഇതാണ് നമ്മുടെ ഫോൺ. ഈ ഫോണിൽ നിന്നാണ് നമ്മൾ വിളിക്കാൻ പോണത്. അപ്പോൾ ഇപ്പോൾ സമയം കൃത്യമായിട്ട് പന്ത്രണ്ട് നാൽപ്പത്തി ഒന്നായിട്ടുണ്ട്. നമുക്ക് ആദ്യം ചൈൽഡ് ചൈൽഡ് ലൈനിൽ വിളിച്ചു നോക്കാം. അപ്പോൾ ചൈൽഡ് ലൈൻ, ദേ ചൈൽഡ് ലൈൻ. അപ്പോൾ നമുക്ക് വിളിച്ചു നോക്കാം.
Hello
Hello hello,
hello, child line അല്ലേ?
അതെല്ലോ.
ആ, ഇപ്പോൾ ഞാൻ ഒരു വെറുതെ ഇത് വർക്ക് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ഓക്കെ ഓക്കെ,
അതില്ലേ മാഡം?
ആ പറഞ്ഞോളൂ.
ഇപ്പോൾ വളരെ നന്ദിയുണ്ട് കേട്ടോ, നിങ്ങൾ ഈ സമയത്തും ഉണർന്നിരിക്കാന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ, twenty Four hours.
Congrats. Twenty four hours അല്ലേ? Thank you.
ആ അതെ അതെ.
അപ്പോൾ ചൈൽഡ് ലൈനിൽ വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്തു. വിളിക്കേണ്ട താമസമുള്ളൂ, അപ്പത്തിനും ഫോൺ എടുത്തു. ഒരു സെക്കൻഡ് പോലും അവർ വെയിറ്റ് ചെയ്യിച്ചില്ല. ഫുൾ ടൈം വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് അടുത്തത് വനിതാ ഹെൽപ്പ് ലൈനിൽ വിളിച്ചു നോക്കാം. വനിതക്കാർ ഫോൺ എടുക്കുവോ? വനിതാ വനിതാ വനിതയുടെ സ്പെല്ലിംഗ് ഒക്കെ തെറ്റാണ്, ആണ് എടുക്കാൻ പണി. ദേ women's help line, അതാ പത്ത് തൊണ്ണൂറ്റെട്ട്. നമ്മൾ വിളിക്കാൻ പോവാണ്. ഇപ്പൊ സമയം കൃത്യമായിട്ട് പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന്. അപ്പൊ നമ്മൾ വിളിക്കാൻ പോവാണ്. ശരി, ready, one two three go.
നമസ്കാരം, വനിതാ police station.
Hello madam,
ആ പറയ്.
ഞാൻ ഇപ്പോ വെറുതെ ഇത് വർക്ക് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചു നോക്കിയതാ. ക്ഷമിക്കണം ക്ഷമിക്കണം,
എവിടുന്നാ വിളിക്കണേ? എവിടുന്നാ വിളിക്കണേ? ഇയാളുടെ പേരെന്താ?
ഞാനിത് വർക്ക് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി വെറുതെ വിളിച്ചു നോക്കിയതാണ് മാഡം.
അല്ല, പേരെന്താണ്? പേരെന്താണ്?
എന്തിനാണ്, വല്ല പ്രശ്നമാവോ?
എന്താ പേര്?
ഇത് വെറുതെ വർക്ക് ചെയ്യാന്ന് അറിയാൻ വേണ്ടി വിളിച്ചു നോക്കിയതാ മാഡം, സോറി.
ആ ഓക്കെ, മനസ്സിലായി. പേര് പറയൂ.
പേരെന്തിനാ പേരെന്തിനാ മാഡം?
കളിക്കാണോ?
ഏ
വിളിച്ചിട്ട് രാത്രിയിൽ വിളിച്ചിട്ട് കളിക്കാനാ?
സോറി മാഡം,
ഞങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് എടുക്കും കേട്ടോ, നമ്പർ നമ്പർ കൊടുത്തിട്ട്. മനസ്സിലായോ?
സോറി മാഡം, ഞാൻ ഇനി ആവർത്തിക്കൂല.
കളിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ.
കളിക്കാൻ വേണ്ടി വിളിച്ചാൽ ഇത് വർക്ക് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി മാത്രമേ വിളിച്ചാ. Sorry madam,
Okay okay.
sorry. അപ്പോ നിങ്ങളെല്ലാരും കേട്ടാണ്, വനിതാ police സ്റ്റേഷൻ കുറച്ചേരം എടുത്തു ഫോൺ എടുക്കാനായിട്ട്. പക്ഷെ വല്ലാതെ ഇതായി കളഞ്ഞ്, വല്ലാതെ ഓ.
പേടിച്ചു പോയി, ശരിക്കും പേടിപ്പിച്ചു കളഞ്ഞു. ഇപ്പൊ നമുക്ക് മനസ്സിലായി ചൈൽഡ് ലൈനും വനിതാ ഹെൽപ്പ് ലൈനും ഇരുപത്തിനാല് മണിക്കൂറും, ഇപ്പൊ സമയം പന്ത്രണ്ട് നാല്പത്തിരണ്ടായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും എപ്പോഴും വർക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചൈൽഡ് ലൈനിലോ വനിതാ ഹെൽപ്പ് ലൈനിലോ വിളിക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഈ നമുക്ക് തന്നിട്ടുള്ള ഈ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വിളിക്കണം, വിളിച്ചിരിക്കണം. ശരി, എന്നെ പോലെ വിളിച്ച് ശല്യം ചെയ്യരുത് കേട്ടാ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ. ഒരപേക്ഷ കൂടി ഉണ്ട്. ഇതെൻ്റെ അമ്മയുടെ നമ്പറാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. ഞാൻ ക്ഷമിക്കാണ്, ഞാൻ ഞാൻ മാപ്പി ചോദിക്കാണ്, ഞാൻ ക്ഷമിക്കല്ല, ക്ഷമ ചോദിക്കാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പേരിൽ ഒരു കുഴപ്പം ഉണ്ടാവരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ വെറുതെ ഇത് വർക്ക് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി കാണിച്ചോളോ. ബൈ. ക്ഷമിക്കണം കേട്ടോ, സോറി സോറി സോറി, ശരിക്കും സോറി. പാതിരാത്രി വിളിച്ചതിന്.